Hey guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു ഇയർ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്ന, എല്ലാവരും ഹാപ്പി ആൻഡ് പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ പറ്റുന്ന, വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്ന, അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ല ഇയർ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ് മുതലേ ചിന്തിക്കുന്ന കാര്യമാണ് ഏത് വീഡിയോ ഫസ്റ്റ് ചെയ്യണം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്ത് ജനുവരി എൻഡായി തുടങ്ങി, ഇതുവരെ അതിനൊരു കൺക്ലൂഷൻ കിട്ടിയിട്ടില്ല. അറ്റ് ലാസ്റ്റ് ഞാൻ വിചാരിച്ചു, എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ അത്യാവശ്യം വ്യൂസൊക്കെ പോയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നോർമലി എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ഏത് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അഗാരോ വോളിമൈസിങ് ഹെയർ ഡ്രയറിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അതായത് ഞാൻ പ്രതീക്ഷിക്കാത്ത തരത്തിൽ റീച്ച് കിട്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയിൽ വന്നിട്ടുള്ള ഒരുപാട് കമൻസ്, സപ്പോർട്ട് ചെയ്തിട്ടും നെഗറ്റീവ് പറഞ്ഞിട്ടും കമൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻസിനെ റിയാക്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ കമൻസിൽ നിന്ന് തന്നെ ഇപ്രാവശ്യത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ അഗാരോ വോളിമൈസിങ് ഹെയർ ഡ്രയറിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കൂ, അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് വായിച്ചു നോക്കൂ. അഗാരോ വോളിമൈസ് റിവ്യൂ വീഡിയോ കണ്ട മിക്ക ആളുകൾ എന്നോട് പറഞ്ഞു, നിനക്കൊന്നും അറിയില്ല, അതിങ്ങനെയൊന്നല്ല വർക്ക് ചെയ്യിക്കണ്ടേന്നൊക്കെ. അപ്പം ഞാനും വിചാരിച്ചു, ആഹാ അത്രയ്ക്കായോ, എന്നാൽ ആ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങിയേക്കാം. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ വീഡിയോ കണ്ട് അതിൽ കമൻസൊക്കെ വായിച്ച് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ.
ആദ്യം എൻ്റെ ചെറിയൊരു ഷോ ഓഫ് കാണാം. എൻ്റെ ഹെയർ എത്രത്തോളം ഓയിൽ ഫ്രീ ആണ്, അതുപോലെ തന്നെ എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കണ്ടോ എന്ന് മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം. ബിഫോർ യൂസിങ് the പ്രൊഡക്റ്റാണ് ഈ ഹെയർ. അതായത് വലിയ കേളിയല്ല, എന്നാൽ എന്നാൽ നോർമൽ ഒരു വേവി ടൈപ്പ് ഹെയർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തത് ഓയിലുണ്ട് എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ പ്രശ്നമില്ല, ഞാൻ ഷാമ്പു വാഷ് ചെയ്താണ്, അതുപോലെ തന്നെ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുമില്ല. അന്ന് വന്നിട്ടുള്ള കമൻസൊക്കെ ഒന്ന് നമുക്ക് റിമൈൻഡ് ചെയ്യാം. എന്നിട്ട് അവർ പറയുന്നതിനനുസരിച്ച് വേണം നമുക്ക് ഇപ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാൻ.
നമുക്ക് കമൻസ് വൺ ബൈ വൺ ആയിട്ടൊന്ന് വായിച്ചു നോക്കാം. ഫസ്റ്റ് കമൻറ്റാണ്, എനിക്കും യൂസ്ഫുൾ ആയിട്ടില്ല, എല്ലാവരും ഫേക്ക് റിവ്യൂസാണ് ഇടുന്നത് റവന്യൂക്ക് വേണ്ടി, can trust YouTubers. അപ്പോൾ എൻ്റെ സെയിം എക്സ്പീരിയൻസുള്ള ആരോ ഷെയർ ചെയ്തിട്ടുള്ള കമൻറ്റാണിത്. നെക്സ്റ്റ് കമൻറ്റ് എന്ന് പറയുന്നത്, ആദ്യം മുടിയിലെ ഓയിൽ കള, അല്ലാതെ എത്ര നേരം യൂസ് ചെയ്താലും റിസൾട്ട് കിട്ടില്ല. ഓക്കെ, ഞാൻ ഇപ്പം മുടിയിലെ ഓയിലൊക്കെ കളഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ രണ്ട് ദിവസമായി ഓയിൽ ചെയ്തിട്ട്, രണ്ടല്ല രണ്ടിൽ കൂടുതൽ ദിവസമായി. ഞാൻ അത് കുറേ ദിവസങ്ങളായി വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് മുതലേ ഓയിൽ അപ്ലൈ ചെയ്യാത്ത ഹെയറാണ് എൻ്റേത്. സോ നമുക്ക് ഓയിൽ യൂസ് ചെയ്യാതെ എങ്ങനെയുണ്ട് എന്നുള്ളത് ഇപ്പം നോക്കാം.
അടുത്ത കമൻറ്റാണ്, ചുമ്മാ മുടി ചീകുന്ന പോലെ അല്ല യൂസ് ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്ത മെത്തേഡ് ശരിയല്ല, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ചുമ്മാ മുടി ചീകുന്ന പോലെയല്ല യൂസ് ചെയ്യേണ്ടത്, പിന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അത് അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കമൻറ്റ് ചെയ്താൽ മതി. സോ എന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എത്ര ടൈം ലാസ്റ്റ് ചെയ്യും അടുത്ത കമൻറ്റ്. അപ്പോൾ അതിനെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അടുത്തതാണ്, താൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാ യൂട്യൂബേഴ്സും പോസിറ്റീവ് സൈഡ് മാത്രം. Actually was planning to buy this product before your review. Now I am confused then confused. താൻ ജെനുവിൻ ആയിട്ടാണ് ഈ വീഡിയോ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. സോ ഇനി എന്ത് ചെയ്യും മല്ലയ്യ? Will you suggest some other brands, other products? ഞാനതിനെ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. Next comment, what's the temperature you used? Some YouTubers clearly mention that it is not effective in curly hair. ചില യൂട്യൂബേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഞാനങ്ങനെ ഒരു നെഗറ്റീവ് റിവ്യൂ ഉള്ള വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കില്ലായിരുന്നല്ലോ. അടുത്ത കമൻറ്റ് എന്ന് പറയുന്നത്, wash your hair first with shampoo. Your hair looks like oily. I think it will not work properly if you have too much oil in your hair. നല്ല കമൻറ്റാട്ടോ. ആർക്കായാലും ഡൗട്ട് വരുന്ന ഒരു തോട്ട് തന്നെയായിരുന്നു. എൻ്റെ ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം ഓയിലി ഉള്ള പോലെയായിരുന്നു എൻ്റെ ഹെയർ. കാരണം ഞാൻ യൂഷ്വലി ഞാൻ ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വർക്കാവില്ല എന്നുള്ളത്. ഞാൻ ഒരുവിധം എല്ലാ മെത്തേഡും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് ഓയിലില്ലാതെ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് പറഞ്ഞ പോലെ ഓയിലൊന്നും ഇല്ലാതെ മുടി നല്ല ഡ്രൈ ആക്കിയിട്ട് അല്ലെങ്കിൽ ഓയിൽ ഫ്രീ ആക്കിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ബാക്കിയുള്ള മുടി ജസ്റ്റ് ഒന്ന് ക്രാബ് ചെയ്തേക്കാം. കുട്ടി കമൻറ്റ് ചെയ്തായിരുന്നല്ലോ, ചുമ്മാ മുടി ചീകുന്ന പോലെയല്ല ചീകേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ കുട്ടി ഉദ്ദേശിച്ചത് ഞാൻ ഇങ്ങനെ കുറേ നേരം മുടി ചീകുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെയല്ല, ഒരേ പൊസിഷനിൽ കുറച്ച് നേരം ഹീറ്റ് അപ്ലൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ കുട്ടി ഉദ്ദേശിച്ചത് തോന്നുന്നു. നമുക്ക് അങ്ങനെയും ചെയ്ത് നോക്കാം.
അത്യാവശ്യം നല്ല ഹീറ്റ് ഉണ്ട് കേട്ടോ. ഇത്ര ഹെയർ സ്ട്രാൻഡ്സ് ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തി. എനിക്കിതിൽ കൂടുതൽ ഹീറ്റ് അപ്ലൈ ചെയ്യാൻ ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഹൈ ഹീറ്റിലാണ് ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹീറ്റിൽ ഇതിൽ കൂടുതൽ നേരം വെച്ചാൽ മുടീൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മുടെ ഓരോ മുടിക്കും ഹീറ്റ് കപ്പാസിറ്റി ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അധികം ചെറിയ തിക്കില്ലാത്ത ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ നേരം ഹീറ്റ് അപ്ലൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഹീറ്റ് അപ്ലൈ ചെയ്യാൻ ചെയ്യുന്നത് നല്ലതല്ല. നമ്മുടെ ഹെയർ നമ്മുടെ ലുക്കിന് വേണ്ടിയിട്ട് ഇത്തിരി ഹീറ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹെയറിൻ്റെ ടൈപ്പ് അനുസരിച്ച് മാത്രം ഹീറ്റ് അപ്ലൈ ചെയ്യുക. ഇത്ര ഹീറ്റ് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇത്ര പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി ഇതാ ഇത്രയും പോർഷൻസ് ഉണ്ട്. ഇതാണിപ്പോൾ നമ്മൾ ഇത്രയും നേരം ചെയ്ത മുടി, സ്ട്രൈറ്റൻ ചെയ്ത മുടിയും ചെയ്യാത്ത പോർഷനും, ഇത് ചെയ്യാത്ത ഭാഗം ആൻഡ് ഇത് ചെയ്ത ഭാഗം. ചെറിയൊരു സ്ട്രൈറ്റൻ ലുക്കൊക്കെ തരുന്നുണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയുന്നില്ല, ചെറിയ സ്ട്രൈറ്റൻ ലുക്ക് തരുന്നുണ്ട്. പക്ഷേ ഈ പ്രോഡക്റ്റിൻ്റെ മെയിൻ അട്രാക്റ്റീവായിട്ടുള്ള പോയിൻ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഹെയർ വോളിമൈസിങ് ചെയ്യുന്നുണ്ട് എന്നുള്ള പറയുന്നത്. പക്ഷേ ഞാൻ ഇത്രയും ചെയ്തിട്ട്, ഇത്രയും ഹീറ്റ് അപ്ലൈ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇത്ര ഹൈ ഹീറ്റിൽ ചെയ്തിട്ട് പോലും എൻ്റെ മുടി ഒരു ചെറിയ ഡിഫറൻസ് മാത്രമേ തരുന്നുള്ളൂ. കുറേ നേരം സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് ഹീറ്റ് അപ്ലൈ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് ആണ് എനിക്ക് ഇതിൽ കിട്ടുന്നുള്ളത്. അപ്പോൾ ചെയ്ത ഭാഗത്തിന് ചെറിയൊരു ഷൈനിങ്, അല്ലെങ്കിൽ ചെറിയ ആ കേളി കേളി ഹെയർ എന്ന് പറയുന്ന ആ ഹെയറിന് ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴും വോളിമൈസിങ് ചെയ്തിട്ടില്ല ഹെയർ. പിന്നെയുള്ള നല്ലൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഓയിലില്ലെങ്കിൽ അല്ലെങ്കിൽ ഷാമ്പു അപ്ലൈ ചെയ്താൽ നല്ല ഡ്രൈ ഹെയറാണ്. അപ്പോൾ എനിക്ക് ഈ ഹീറ്റ് അപ്ലൈ ചെയ്ത ഭാഗത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് സോഫ്റ്റനായ പോലെ തോന്നുന്നുണ്ട്. ഇനി ഇത് എത്ര നേരം ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഭാഗം ചെറിയ സോഫ്റ്റൻ ആയിട്ടുണ്ട്. ഇത് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ചേഞ്ച് ഉണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല തിന്ന് ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ
ഹീറ്റ് അപ്ലൈ ചെയ്യുന്ന ടൈമിലും അല്ലെങ്കിൽ ഹീറ്റ് അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ചും ഒന്ന് തിങ്ക് ചെയ്തിട്ട് മാത്രം പ്രൊഡക്റ്റ് വാങ്ങിക്കുക. അപ്പോൾ ഇതാണ് ഡിഫറൻസ്. ഇത് ചെയ്യാത്ത ഭാഗം, ഇത് ചെയ്ത ഭാഗം, ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഈ ചെറിയ ഇത്ര രണ്ട് പ്രാവശ്യം ഒന്ന് ചെറിയ സ്ട്രാൻഡ്സ് എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ ഫുള്ളായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് ഈ പ്രൊഡക്റ്റ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ടൈം കൺസ്യൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫ്ലാറ്റ് അയൺ വെച്ചിട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് സ്ട്രാൻഡ്സ് എടുത്തിട്ട് രണ്ട് പ്രാവശ്യം ഫ്ലാറ്റായി ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്ട്രെയിറ്റ് ലുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിനെ അപേക്ഷിച്ച് ഞാൻ ഇപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഫ്ലാറ്റ് അയൺ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഒരു കോമ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹെയർ ഡ്രയർ എന്ന് പറയുന്നത് വോളിമൈസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഫ്ലാറ്റ് അയൺ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഭയങ്കര തിന്നായി പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കോമ്പ് ടൈപ്പ് ഹെയർ ഡ്രയർ അല്ലെങ്കിൽ സ്ട്രെയിറ്റ്നറൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇല്ല, നോർമൽ പോലെ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ കാര്യമില്ലല്ലോ. സോ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഞാൻ ചെയ്തിട്ടുള്ള മെത്തേഡൊക്കെ ഇപ്പോഴും കറക്റ്റാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇപ്പോഴും നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ, എനിക്കിപ്പോഴും വർക്ക് ചെയ്യിക്കാൻ അറിയില്ല എന്നുള്ള ഒപ്പീനിയൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഇപ്പോഴും എനിക്ക് പറയുന്നത്, നേരത്തെ ഞാൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവർ ആയി കാണും. ഈ അരമണിക്കൂറിനുള്ളിൽ എൻ്റെ മുടിയാണ് ഇത്. ഇത് നേരത്തെ ചെയ്ത ഭാഗം ആൻഡ് ഇത് ചെയ്യാത്ത ഭാഗം. രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എൻ്റെ മുടി നല്ല ഓയിൽ ഫ്രീ ആണ്. ഇനി ഇതിൽ ഓയിൽ ഉണ്ടെന്നൊന്നും പറഞ്ഞ് ആരും വന്നേക്കരുത്. കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഓയിൽ അപ്ലൈ ചെയ്തിട്ട്. ഈ വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്ന അന്ന് മുതൽ ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യാറില്ല. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഡെയിലി ബേസിസിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്തായാലും വർക്കാവില്ല. പിന്നെ നല്ല കേളി ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് വർക്കാവില്ല. പിന്നെ ചില ഹെയർ ടൈപ്പ് ചില ആളുകൾക്കൊക്കെ വർക്കാവുമായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. എൻ്റെ ഹെയറിനെ വർക്കാവുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കണ്ണും പൂട്ടി യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ കണ്ടിട്ട് വാങ്ങിക്കുന്നവർ ഒന്ന് തിങ്ക് ചെയ്തിട്ട് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ പ്രൊഡക്റ്റ് മോശമാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അത് എനിക്ക് സ്യൂട്ടല്ല അല്ലെങ്കിൽ എനിക്ക് വർക്കാവുന്നില്ല എന്ന് മാത്രമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ സെയിം കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. അത്ര റേറ്റിന് രണ്ടായിരം രൂപയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടോ അയ്യോ കഷ്ടമായിപ്പോയി എൻ്റെ പൈസ പോയല്ലോ എന്ന് ചിന്തിക്കാതെ വാങ്ങുന്നതിന് മുമ്പ് ഒന്ന് തിങ്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ഹെയറൊക്കെയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ go for flat irons. Okay, bye.